തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മംഗൽപാടി പഞ്ചായത്തിലേക്ക് പ്രസിഡന്റ് സ്ഥാനത്തിനായി പ്രമുഖർ രംഗത്ത്. ഗോൾഡൻ അബ്ദുറഹിമാൻ, പി.എം. സലീം ഉൾപ്പെടെയുള്ള നേതാക്കളാണ് പ്രസിഡന്റ് സ്ഥാനത്തിനായി പിടിമുറുക്കിയിരിക്കുന്നവരിൽ പ്രധാനികൾ.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മംഗൾപാടി പഞ്ചായത്തിലേക്ക് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഗോൾഡൻ അബ്ദുറഹ്മാൻ, പി.എം. സലീം ഉൾപ്പെടെയുള്ള നേതാക്കളാണ് രംഗത്ത്. മംഗൾപാടിയിലും പരിസരത്തും പൊതുപ്രവർത്തന മേഖലയിലൂടെ പരിചിതനാണ് ഗോൾഡൻ അബ്ദുറഹ്മാൻ. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെയാണ് പൊതുപ്രവർത്തനം ആരംഭിക്കുന്നത്. ഉപ്പള ഹയർ സെക്കൻഡറി സ്കൂളിൽ എംഎസ്എഫ് യൂണിറ്റ് ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ച അദ്ദേഹം പിന്നീട് യൂണിറ്റ് പ്രസിഡന്റായി. തുടർന്ന് മംഗൾപാടി പഞ്ചായത്ത് എംഎസ്എഫിന്റെ പ്രസിഡന്റ്, എംഎസ്എഫ് മണ്ഡലം ട്രഷറർ എന്നീ നിലകളിൽ പ്രവർത്തിച്ചു. എംഎസ്എഫ് മണ്ഡലം പ്രസിഡന്റായി തുടർച്ചയായി മൂന്ന് പ്രാവശ്യം തെരഞ്ഞെടുക്കപ്പെട്ടു. ജില്ലാ എംഎസ്എഫിന്റെ സെക്രട്ടറിയായും ജില്ലാ ട്രഷററായും അദ്ദേഹം പ്രവർത്തിച്ചു. ഈ കാലയളവിൽ തന്നെ ഗോവിന്ദ pi government college unit general secretary, president എന്നീ പദവികളും വഹിച്ചു. ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്ന സമയത്താണ് 2010-ൽ മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് ബന്ദിയോട് ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്തത്. എംഎസ്എഫിന്റെ സംസ്ഥാന, ദേശീയ കൗൺസിൽ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് മുസ്ലിം യൂത്ത് ലീഗ് മഞ്ചേശ്വരം മണ്ഡലം ജനറൽ സെക്രട്ടറിയായി. കെവിജി ലോ കോളേജിൽ നിയമപഠനം നടത്തുന്നതിനിടെ 2020-ൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്തിലേക്ക് മഞ്ചേശ്വരം ജില്ലാ ഡിവിഷനിൽ നിന്നും മത്സരിച്ച് വിജയിച്ചു. നിലവിൽ മുസ്ലിം യൂത്ത് ലീഗ് കാസർഗോഡ് ജില്ലാ സെക്രട്ടറിയാണ്. P M. Saleem MSF unit president, panchayat Muslim youth league secretary, president, മണ്ഡലം വൈസ് പ്രസിഡന്റ്, പഞ്ചായത്ത് മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റ്, പ്രസിഡന്റ് എന്നീ നിലകളിൽ സേവനമനുഷ്ഠിച്ചയാളാണ്. നിലവിൽ മണ്ഡലം മുസ്ലിം ലീഗ് വൈസ് പ്രസിഡന്റാണ്. ഗോൾഡൻ അബ്ദുൽ ഖാദർ സാഹിബിന്റെ പഞ്ചായത്ത് ബോർഡിൽ വികസന സ്ഥിരം കമ്മിറ്റി ചെയർമാനായിരുന്നു. ഇവരിൽ ആര് പ്രസിഡന്റ് സ്ഥലത്തേക്ക് വരും എന്ന് ഉറ്റുനോക്കുകയാണ് ജനങ്ങൾ. News bureau, Kasaragod.